Hello, welcome back to our family. ഒരുപാട് ദിവസമായിട്ട് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്ന വീഡിയോ ആണ് ഇത്. പക്ഷേ അതിനുള്ള സമയമൊന്നും കിട്ടാത്തത് കൊണ്ട് ഇതങ്ങനെ ഗാലറിയിൽ ഒരറ്റത്ത് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത് തന്നെ ആയിക്കോട്ടെ അല്ലേ. ഇടയ്ക്ക് നമ്മൾ കുറച്ച് ഗപ്പീസിനെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞു ഫാമൊക്കെ സെറ്റ് ചെയ്യുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു ഫാം. ഈ ഒരു സൈഡിലായിട്ട് കുറച്ച് ഗപ്പീസിനെയൊക്കെ ഇട്ട് വളർത്താമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ ഷീറ്റൊക്കെ ഇട്ട് സേഫാക്കി അവിടെ കുറച്ച് ടാങ്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ ഇതിനകത്താണ് നമ്മുടെ കാടക്കുട്ടന്മാരൊക്കെ കിടക്കുന്നത്. കാടക്കോഴിയില്ലേ, അത് വന്ന് പാടെ തന്നെ ചേട്ടൻ കാണിക്കുന്ന കാഴ്ച ഇതാണ്. ഇവർ പരസ്പരം ഇങ്ങനെ കൊത്തുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ അമ്മ നാടൻ കോഴിയൊക്കെ വളർത്തുന്നുണ്ട്. പക്ഷെ കാടക്കോഴി നമ്മൾ ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് തന്നെ ഇവർ പരസ്പരം കൊത്തുന്നതിൻ്റെ കാരണമൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും ഇതിനെപ്പറ്റി അറിയാമെങ്കിൽ ഒന്ന് കമൻ്റ് ഇട്ടേക്കണേ. ആദ്യം വന്ന സമയത്തൊന്നും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ. പക്ഷേ ഇപ്പോൾ എന്താണെന്നറിയില്ല, പരസ്പരം അങ്ങ് കൊത്തുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നാട്ടു രീതിയിൽ ചെറിയ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ കൂടാതെ തന്നെ നമ്മൾ ഈ ഒരാളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉപ്പിട്ട് വെള്ളം കൊടുക്കുവാണെങ്കിൽ, കല്ലുപ്പിട്ട് വെള്ളം കൊടുക്കുവാണെങ്കിൽ ഇവരിങ്ങനെ പരസ്പരം കൊത്തത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ഒരു കാര്യത്തെപ്പറ്റി ആർക്കെങ്കിലും അറിയാമെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണേ. ഈ കൂട്ടിനകത്തോട്ട് ഇഴജന്തുക്കളോ വേറൊന്നും കയറാത്ത രീതിയിലാണ് കൂട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു ലോക്കൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവർ പരസ്പരം അടിയാണെങ്കിലും മുട്ടയ്ക്ക് കുറവൊന്നുമില്ല കേട്ടോ. മുട്ടയൊക്കെ ഡെയിലി കിട്ടുന്നുണ്ട്. ഇന്നത്തെ മുട്ടയും റെഡിയായിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് എടുത്ത് വയ്ക്കണം. നമ്മളിപ്പോൾ ചെറിയ രീതിയിൽ മുട്ടയും സെയിൽ ചെയ്യുന്നുണ്ട്, കാടക്കോഴിയും സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇറച്ചിക്കും മുട്ടയ്ക്കുമൊക്കെ ആവശ്യമുള്ളവർക്ക്, ട്രിവാൻഡ്രത്ത് ഉള്ളവർക്കാണെങ്കിൽ അതിൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം, ഞങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ അവർക്ക് കുടിക്കാനായിട്ട് ഈ ഒരു രീതിയിലാണ് വെള്ളമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇന്നെന്തായാലും ഒരുപാട് ജോലിയുള്ള ദിവസം കൂടിയായിരുന്നു. ഇതിനകത്തിനി ഫുള്ള് കൂടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, ഈ മുട്ടയൊക്കെ എടുത്ത് മാറ്റണം, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് നമുക്ക് ഈ വയ്യാതായ കുഞ്ഞിനെയും കൂടെ ഒന്ന് സേഫാക്കി മാറ്റി നിർത്തണം, കാരണം ഇവരുടെ കൂടെ ഇട്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആദ്യം എന്തായാലും ആ കാടക്കുഞ്ഞിനെ ഒന്ന് മാറ്റി ഇട്ടിട്ട് വരാം. ഈ കൊത്തുകൂടി വയ്യാതാവുന്ന കോഴിക്കുഞ്ഞുങ്ങളെ, കോഴിക്കുഞ്ഞല്ല കാടക്കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ മാറ്റി ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇടുന്നത്. ഇത് നമ്മുടെ വീട്ടിലെ കുറച്ച് നാടൻ കോഴികളൊക്കെയാണ്. ഇന്നിപ്പോൾ അമ്മയും കൂടെ വീട്ടിലില്ലാത്തത് കൊണ്ട് ഒന്നിനെയും തുറന്നു വിട്ടിട്ടില്ല. പക്ഷേ ഈ കൂട്ടിനകത്ത് ഒരാളുണ്ടായിരുന്നു. ഞാൻ കൂട് തുറന്നപ്പോൾ ആളങ്ങ് ചാടി ഇറങ്ങി. ഇയാളെ മുട്ടയിടാനായിട്ട് ഇവിടെ മാറ്റി ഇട്ടിരിക്കുകയായിരുന്നേ. ഞാനത് ഓർത്തില്ല, ഞാനറിയാതെ ഇയാളെ അങ്ങ് തുറന്നു വിട്ടു. അമ്മയെ വിളിച്ചപ്പോഴാണ് അമ്മ പറഞ്ഞത് തുറന്നു വിടല്ലേ, മുട്ടയിടാനായിട്ട് നിർത്തിയിരിക്കുന്നതാണ്. കുറേ നേരം അതിൻ്റെ പുറകെ ഓടി കിട്ടിയില്ല. പിന്നെ ഞാൻ പരാജയപ്പെട്ട് തിരിച്ചു വന്നു.
ആ പറഞ്ഞോ.
നേരത്തെ ഇതേപോലെ കൊത്തി മുറിച്ച കോഴിയായിരുന്നു. അതിനെ മാറ്റിയിട്ട് ചികിത്സിച്ച് ഇപ്പോൾ അതാ ഭേദമായി. ഇനി ഞാൻ മറ്റേ കൂട്ടിലോട്ട് കൊണ്ടുപോകണം. ഇവിടെയൊക്കെ ഇങ്ങനെ കൊത്തി മുറിച്ച് അതെല്ലാം ശരിയാക്കി.
ഈ മരുന്ന് തന്നെയാണ് ഇട്ട് കൊടുത്തത്.
അത് ഈ മരുന്ന്, പിന്നെ വിറ്റാമിന്, കാൽസ്യം, ഇതിൻ്റെ മരുന്നുകൾ നമ്മളിപ്പോൾ എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ ഇങ്ങനെ കൊത്തുകൂടുന്ന കോഴികളെയൊക്കെ ഇതിനകത്താണ് കൊണ്ടിടുന്നത്. കാരണം ഒരുമിച്ചിട്ടാൽ അത് വീണ്ടും കൊത്തുകൂടും. അപ്പം നമ്മൾ അവരെയൊക്കെ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്, കണ്ടോ? അപ്പം ഇനി ഇവരെന്തിനാണ് ഇങ്ങനെ കൊത്തുകൂടുന്നതെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കണം. അയ്യോ, മുട്ടയിടാൻ ഇരുന്നതാണ് ഗൈസ് ആ കോഴി.
ഇട്ടിട്ട് പോയെന്ന്.
പക്ഷെ ഞാൻ അറിയാതെ ഒന്ന് ഡോറ് തുറന്നപ്പോഴാണ് ആ കോഴി ഇറങ്ങിപ്പോയത്. മുട്ടയ്ക്കായിരുന്നു. ആ കുഴപ്പമില്ല. പിന്നെ ഇതാ ഇവനാണിപ്പോൾ ബഹളം വെച്ചത്. എൽദോ, നിന്നെ സിനിമയിലെടുത്തടാ.
തല മൊത്തം കുത്തി മുറിച്ചൊരു കോഴിയായിരുന്നു. അതിപ്പം ക്ലിയറായി. തല കണ്ടോ? അല്ലേ? ഒരാഴ്ച മുമ്പ് പറയട്ടെ, ഒരാഴ്ച മുമ്പ് ഇതേപോലെ തല കൊത്തി മുറിച്ച് ഫുള്ള് ചതയെല്ലാം വെളിയിൽ വന്ന് അങ്ങനത്തെ ഒരവസ്ഥയിലായിരുന്ന കോഴിയാണ്. ഇപ്പോൾ അതാ എല്ലാം പുറത്തു, എല്ലാം ക്ലിയറായി അങ്ങനെ നിൽക്കുന്നു. വേറെ ഇപ്പോൾ ഒരു പ്രോബ്ലം ഇല്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഇപ്പോൾ കാണിക്കുന്നില്ല.
നമ്മളിങ്ങനെ മാറ്റിയിടുന്ന കോഴിക്ക് ഇവിടെ സെപ്പറേറ്റ് ഇവിടെ തന്നെയാണ് ഫുഡൊക്കെ വെച്ച് കൊടുക്കും. ഫുഡും വെള്ളവും എല്ലാം ഇങ്ങനെ ചെറിയ ബൗളിലൊക്കെ ആക്കി ഇങ്ങനെ വെച്ച് കൊടുക്കുവേ. അപ്പോൾ ഇതാ രണ്ട് മുട്ട കൂടി കിട്ടിയിരിക്കുന്നു. എന്താ മുട്ടയൊക്കെ വെച്ചിരിക്കുകയാണ് സുന്ദരി. ക്ലീനിങ് ഇത്തിരി ടാസ്ക് പിടിച്ച ജോലിയാണ്. നമ്മൾ ഫുള്ള് ക്ലീൻ ചെയ്യുന്ന ഒന്നും കാണിക്കുന്നില്ല കേട്ടോ.
ഞാനിപ്പോൾ ഫുള്ള് ക്ലീൻ ചെയ്യുന്ന വീഡിയോസ് ഒന്നും കാണിക്കുന്നില്ല. കാരണമെന്ന് വെച്ചാൽ നമുക്കതിപ്പം എല്ലാവർക്കും അതൊന്നും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. ജസ്റ്റ് നമ്മളെങ്ങനെയാണോ ഒരു കോഴി കൂടൊക്കെ എങ്ങനെയാണോ ക്ലീൻ ചെയ്യുന്നത്, ആ ഒരു രീതിയിലാണ് ക്ലീൻ ചെയ്യുന്നത്. ഞാൻ ബിഫോർ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആഫ്റ്ററും കൂടെ കാണിച്ചു തരാം. ക്ലീൻ ചെയ്തിട്ടുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ചെറിയ വാഴത്തോട്ടങ്ങളാണ്.
വെച്ചിട്ടുണ്ട്, ചെറുതായിട്ടുണ്ട്. ഞാൻ വിളിക്കുമ്പോൾ അവന് പണി. കഴിഞ്ഞു, ക്ലീനിങ് കഴിഞ്ഞു. ഇത് എടുക്കട്ടെ. ഇത് നോർമൽ സൈസാണ്, ഇത് ഹെവി സൈസാണ്. വ്യത്യാസം കണ്ടോ? ചിലതിങ്ങനെ വരും.